Hi friends, welcome back my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്പെഷ്യലായിട്ട് ഒന്നുമല്ല. ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്ന കുറച്ച് വീഡിയോസ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ MP fund, MLA fund, അതുപോലെ തന്നെ നമ്മുടെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ അങ്ങനെ പെൻഷൻ, അതിന് വേണ്ടിയിട്ടൊക്കെ കുറച്ച് വീഡിയോസ്, അതായത് ഏതൊക്കെ പേപ്പേഴ്സാണ് അതിന് വെക്കേണ്ടത്, എവിടെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ളതിനൊക്കെ കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോസ് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഓരോ ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതാരും കാണാൻ ഈ വീഡിയോസ്, എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ഇങ്ങനെ അസുഖങ്ങളുള്ളവരാണെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യാനും അതൊന്ന് അവർക്കത് ഉപകാരമായിരിക്കും. ഞാൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. എനിക്കതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ KSEBയുടെ മാത്രമാണ് ഞാൻ കൊടുക്കാത്തതുള്ളൂ. കറണ്ടിന് ആനുകൂല്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള, നമുക്കിപ്പോൾ നമ്മുടെ യൂണിറ്റിന് എത്ര ശതമാനം നമുക്കൊരു ആനുകൂല്യം കിട്ടും, അതായത് ക്യാൻസർ പേഷ്യൻസിനും 40% മേലെ അംഗവൈകല്യം ഉള്ളവർക്കും വേണ്ടിയിട്ട് ഉള്ളൊരു പുതിയൊരു സ്കീമാണ്. 2024 ഡിസംബറിലാണ് അത് പാസ്സാക്കിയിട്ടുള്ളത്. 2027 വരെയാണ് അതിൻ്റെ ഒരു കാലയളവ് ഉള്ളത്. അപ്പോൾ ക്യാൻസർ പേഷ്യൻസോ അല്ലെങ്കിൽ 40% മീതെ അംഗവൈകല്യം നേരിടുന്ന കുടുംബാംഗങ്ങളൊക്കെ ഉള്ള വീട്ടിലേക്ക് കറണ്ട് ചാർജിന് ഇളവ് വരുത്തിക്കൊണ്ടുള്ളൊരു ഇതാണ്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽസൊക്കെ എൻ്റെ ചാനലിൽ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അടുത്ത ആരെങ്കിലുമൊക്കെ ഉണ്ട് അല്ലെങ്കിൽ ബന്ധുക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ ഞാൻ അപേക്ഷിച്ചിട്ടുള്ളതിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ധനസഹായം, അല്ലെങ്കിൽ MLA fund, ഇത് രണ്ടും ദുരിതാശ്വാസ ഫണ്ട്, ഇതൊക്കെ ഒരേ കാറ്റഗറിയിൽ പെട്ട ഒരേ ഇതിലുള്ളതാണ്. ഇത് മൂന്നും കൂടെ ഒരു ഇതാണ്. അപ്പോൾ അതിനെ അപേക്ഷിച്ചപ്പോൾ MLA fund എന്നുള്ള രീതിയിലാണ് ഞാൻ അപേക്ഷിച്ചത്. പക്ഷേ അതിൻ്റെ ഫോം നമുക്ക് ഗവൺമെൻറ്റിൻ്റെ വാങ്ങാൻ കിട്ടും. ഫോം 10 എന്നാണ് അതിൻ്റെ നമ്പർ. പക്ഷേ അതിൽ ദുരിതാശ്വാസ നിധി അങ്ങനത്തെ ഒരു ഫോമാണ്, അതാണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. അതിലെനിക്കൊരു 7000 ആണ് കിട്ടിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കാരുണ്യം ഉള്ളത് കൊണ്ട് അതാണ് കിട്ടിയത്. പിന്നെ എനിക്ക് പെൻഷൻ ഞാനിപ്പോൾ കൊടുത്തിട്ടൊരു 6 മാസമൊക്കെ ആയിട്ടുണ്ട്, 6-7 മാസമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അത് നമുക്ക് കിട്ടിയിട്ടില്ല. അതെനിക്ക് തോന്നുന്നു അത് നമ്മൾ അന്വേഷിക്കുമ്പോൾ അവിടെ ഫണ്ടില്ല, അല്ലെങ്കിൽ ഫണ്ട് വേറെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടാണ് അത് കിട്ടാത്തത്. ഇനി വില്ലേജ് ഓഫീസിൽ ഒന്നും കൂടെ പോയി അന്വേഷിക്കണം. അപ്പോൾ പെൻഷൻ്റെ ശരിയായിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ പ്രൈം മിനിസ്റ്ററിൻ്റെ ഫണ്ടിലേക്ക് അയച്ചിട്ടുണ്ട്, പക്ഷേ അതും കിട്ടിയിട്ടില്ല. അതിപ്പോൾ ഒരു മാസം ആവണുണ്ട്, പക്ഷേ അതിനെക്കുറിച്ചിട്ടും കിട്ടിയിട്ടില്ല. പിന്നെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെ ഇതിലേക്കും അയച്ചിട്ടുണ്ട്, അതിപ്പോൾ ഒരു മാസം ആവാറായിട്ടുണ്ട് കേട്ടോ. അതിനെ കുറിച്ചിട്ടും ഡീറ്റെയിൽസ് കൂടുതൽ അതെനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് ആകെ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്കാണ്. പിന്നെ KSEBയുടെ ഒന്നും കൂടെ അത് അപേക്ഷിക്കണം, അത് ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഫോമും കാര്യങ്ങളും എന്ന് പറയുമ്പോൾ നമ്മൾ സ്വയം എഴുതിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഫോമാണ്. നമ്മൾ ഇങ്ങനെ അസുഖമുള്ള ആളാണ്, പിന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അതുപോലെ BPL കാർഡായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ വില്ലേജ് ഓഫീസറിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ആയിട്ടൊക്കെ നമ്മൾ കറണ്ട് ഓഫീസുമായിട്ട്, നമ്മുടെ അടുത്തുള്ള ഇലക്ട്രിസിറ്റി ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. അവർ വന്ന് നോക്കിയിട്ട് അതിനൊരു കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ അപേക്ഷിക്കാനുണ്ട്. പിന്നെ ഈ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഇതുകളെല്ലാം, അതായത് MP fund, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, അല്ലെങ്കിൽ MLA fund, അതുപോലെ ചിറ്റിലപ്പള്ളി, അതുപോലെ കാരുണ്യ, ഇതൊന്നും അല്ലാതെ നിങ്ങൾ വേറെ ഏതെങ്കിലും നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഇങ്ങനെ സംഘടനകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് പറയാൻ, നിങ്ങൾക്ക് കിട്ടിയതാണ്, അപ്പോൾ അത് മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ വീഡിയോൻ്റെ താഴെ അതിൻ്റെ ഡീറ്റെയിൽസ് എഴുതുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനതൊരു വീഡിയോ ആക്കി ഇടാം. ആർക്കെങ്കിലുമൊക്കെ ഉപകാരമായിക്കോട്ടെ. അപ്പം അങ്ങനെ പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പലരും ഈ വീഡിയോസ് കാണുമ്പോൾ അവർക്ക് ഉള്ള സംശയങ്ങളെന്ന് പറയുമ്പോൾ ഈ റേഷൻ കാർഡ് എങ്ങനെയാണ് പുതുക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ നമ്മുടെ റേഷൻ കാർഡ് പുതുക്കല്ല, ഈ വെള്ളക്കാർഡ് ഉണ്ടായിരിക്കുമല്ലോ, APLകാരുണ്ടായിരിക്കുമല്ലോ, അവർക്ക് BPL ആക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന രോഗികൾക്ക് എങ്ങനെയാണ് അവർക്ക് പെൻഷന് വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഇതൊക്കെ ഓരോ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കൂടുതലും നമ്മുടെ അടുത്തുള്ള ആശാ വർക്കർമാരൊക്കെ ആയിട്ട് സംസാരിക്കുകയാണെങ്കിൽ അവരിതിനും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. നമുക്കെന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡീറ്റെയിൽസായിട്ട് അവർ പറഞ്ഞു തരും. നമ്മളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. നമ്മൾക്ക് ചിലർക്ക് ഇപ്പോൾ അസുഖം മറ്റുള്ളവരോട് പറയാൻ താല്പര്യമില്ലാത്തവർ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ അല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മളിപ്പോൾ ചിലർ അറിയില്ല, ഇപ്പോൾ ടൗൺ പോലത്തെ സ്ഥലങ്ങളിലുള്ളവരൊക്കെ ആണെങ്കിൽ അറിയില്ല എന്നൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ ആശാ വർക്കർമാരും അല്ലെങ്കിൽ അടുത്തുള്ള ഹെൽത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ പോയി ഗവൺമെൻറ്റിൻ്റെ ഒരു ഇതിൽ പോയിട്ട് അന്വേഷിക്കുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. പിന്നെ ഈ ഇപ്പോൾ തൃശ്ശൂർ ഇരിങ്ങാലക്കുടയൊക്കെ അങ്ങനെ ഈ അതായത് നമ്മുടെ ഇപ്പോൾ ഓങ്കോളജി വിഭാഗം ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഉള്ള ഹോസ്പിറ്റലുകളിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും, അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള ഇപ്പോൾ ഏത് ഇവർക്ക് ആർക്കാണോ നമ്മൾ അപേക്ഷ വെക്കേണ്ടത് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ഒരു കൂട്ടം ആൾക്കാർ നമുക്കവിടെ ഉണ്ടായിരിക്കും. അത് എനിക്ക് തോന്നുന്നത് ആശാ വർക്കർമാരാണെന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ മാറി മാറി അവിടെ ഹോസ്പിറ്റലിലൊരു പാലിയേറ്റീവ് പോലത്തെ ഒരു ഇതിൽ നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും പേപ്പേഴ്സൊക്കെ ഏതാണെന്നൊക്കെ പറഞ്ഞു തരാനുള്ള ഒരു ഇത് ഇരിങ്ങാലക്കുടയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ചേർപ്പിലുണ്ട്. തൃശ്ശൂർ ഞാൻ പോവാത്തത് കൊണ്ട് നമുക്കറിയില്ല. അപ്പോൾ അതുപോലെ നിങ്ങൾ ഇപ്പം എൻ്റെ ഏരിയയിലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ നിങ്ങളുടെ ഏരിയയിൽ ഉള്ള അടുത്തുള്ള ആരോഗ്യ കേന്ദ്രം എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയി അന്വേഷിക്കുകയാണെങ്കിൽ അവർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അതുപോലെ ഏതൊക്കെ പേപ്പേഴ്സ് വേണം എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബില്ലുകളൊക്കെ നമ്മൾ എടുത്ത് വയ്ക്കുക. അതുപോലെ തന്നെ ഡോക്ടർമാർ ഇപ്പം RCCയിലൊക്കെ പോണവരാണെങ്കിൽ അവിടെ അടിയിൽ തന്നെ എല്ലാ ഫോമുകളും കിട്ടും. ഏതൊക്കെ ആർക്കാണ് അപേക്ഷിക്കേണ്ടതെന്നുള്ള ഫോമുകളൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ നമ്മൾ മേടിച്ച് നമ്മൾ ചോദിക്കുക. ചോദിച്ചില്ലെങ്കിൽ നമുക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മളവിടെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ മാത്രമല്ല, നമ്മളെവിടെ ഏത് ഹോസ്പിറ്റലാണോ എവിടെയാണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം കാര്യങ്ങൾ ചോദിച്ചറിയാനുള്ളൊരു ഒരു ഒരു ഇത് നമുക്കുണ്ടായിരിക്കണം. അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ നീക്കുക. പിന്നെയെന്ന് പറയുമ്പോൾ പിന്നെ അസുഖങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള അസുഖങ്ങളാണ്. ഇപ്പോൾ ബ്രസ്റ്റ് അല്ലെങ്കിൽ അതൊക്കെ എത്രയും പെട്ടെന്നൊക്കെ യൂട്രസ് എന്നൊക്കെ പറയുമ്പോൾ എത്ര പെട്ടെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു 8 മാസം അല്ലെങ്കിൽ ഒരു 9 മാസത്തിനുള്ളിൽ നമുക്കതൊന്ന് സെറ്റായി വരാവുന്നതേ ഉള്ളൂ. അല്ലാത്തതും നമ്മൾ മാറി നല്ല ആരോഗ്യപരമായിട്ടൊക്കെ ആയിട്ട് തിരിച്ചു വരാറുണ്ട്. പക്ഷേ എത്രയും പെട്ടെന്ന് നമ്മൾ അസുഖം തിരിച്ചറിഞ്ഞാൽ അത്രയും പെട്ടെന്ന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ള നമ്മൾക്കിപ്പോൾ സാമ്പത്തികമായിട്ട് നല്ല ഉന്നതിയിൽ നിൽക്കുന്നവരാണ് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പ്രശ്നമില്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്കിപ്പോൾ ഗവൺമെൻറ് ആശുപത്രികളിലോ അങ്ങനെ താല്പര്യമില്ലയെന്ന് വെച്ചാൽ നല്ല ആശുപത്രികൾ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് പോവാം. അല്ലാത്തവർ, അതായത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയൊക്കെ പെട്ടവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു എന്താ പറയുക സാധാരണക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വലിയ ഹോസ്പിറ്റലുകളിലൊക്കെ പോയി നമ്മുടെ എന്താ പറയുക വീടും ആധാരവും ഒക്കെ പോകുന്നൊരവസ്ഥ വരാതിരിക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ക്യാൻസറുമായി ബന്ധപ്പെട്ടിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ RCC നല്ലൊരു ഓപ്ഷനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മിക്ക എല്ലാ കാര്യങ്ങളും അവിടെ നല്ല രീതിയിൽ ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്. ഇത് ഞാൻ പറയുന്ന അനുഭവമായിരിക്കില്ല മറ്റൊരാൾക്കുള്ളതുണ്ടായിരിക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ച് എല്ലാ പേപ്പേഴ്സും ശരിയാക്കാനായാലും ട്രീറ്റ്മെൻറ്റിനായാലും ഒക്കെ കൂടിയിട്ട് ഒരു എന്താ പറയുക ഒരു സമാധാനപരമായിട്ടുള്ളൊരു ഇതായിരുന്നു എനിക്ക് അവിടെ നിന്ന് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഞാൻ ഇപ്പോൾ മറ്റു ഹോസ്പിറ്റലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പൈസയുടെ കാര്യത്തിലും ഒരുപാട് ഇപ്പം നമ്മളിപ്പോൾ ഒരു കാർഡ് അല്ലെങ്കിൽ ഒരു ഇൻഷുറൻസ് ഒന്നുമില്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇപ്പം ഞാൻ പറയാം, ഒരു എനിക്ക് MRI ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു നമ്മുടെ ബയോപ്സി ഇവിടെ ചെയ്യാൻ വേണ്ടി വന്നിരുന്നത് നേക്കാൾ ഒരു 7,000 ഒക്കെയാണ് എനിക്ക്, 8,000 ഒക്കെയാണ് എനിക്ക് RCCയിൽ വന്നിരുന്നത്. ഇവിടെ എൻ്റെ അറിവിലൊരു 27 ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട് എനിക്കിവിടെ ചെയ്യാൻ വന്നിരുന്നത്. അപ്പോൾ ചില ടെസ്റ്റുകൾക്കൊക്കെ ഒരു എമൗണ്ട് കുറവ് നമുക്ക് ഉണ്ടായിരിക്കും. പക്ഷേ രോഗം നിർണ്ണയിച്ച് കഴിഞ്ഞ് സർജറിയൊക്കെ ആയി അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക നമുക്കുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പേപ്പേഴ്സ്, അതായത് കാരുണ്യമോ അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഇൻഷുറൻസൊക്കെ ശരിയാക്കാനുള്ള സൗകര്യം അവിടെയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആ എമൗണ്ട്, ആ പൈസകൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നേരിട്ടിട്ട് നമ്മുടെ കയ്യിലല്ലെങ്കിലും നമ്മുടെ ചിലവിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഒരു പകുതി ഒരു ഭാരമില്ല. അതായത് പൈസ ഇല്ലാത്തവർക്കും നമുക്കവിടെ പോയിട്ടുണ്ടെങ്കിൽ ചികിത്സിക്കാം. പക്ഷേ ആദ്യം നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ രോഗം നിർണ്ണയിക്കുന്നതിന് മുന്നേ നമുക്ക് പൈസ നമ്മുടെ കയ്യിൽ പൈസ വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ ടെസ്റ്റുകളൊക്കെ ചെയ്യുമ്പോൾ പൈസ വേണം. അപ്പോൾ പരമാവധി എന്താ പറയുക പെട്ടെന്ന് രോഗം കണ്ടുപിടിക്കുക, നമുക്ക് ശരിയായ സ്ഥലത്ത് നമുക്ക് പറ്റിയ നമുക്ക് ശരിയായ സ്ഥലങ്ങളിൽ പോയി ചികിത്സിക്കാൻ നോക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ മെയിനായിട്ട് ഇടാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മറ്റേ വീഡിയോസൊക്കെ ഉണ്ടല്ലോ, അതായത് നമ്മുടെ പ്രധാനമന്ത്രി അങ്ങനത്തെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസിൻ്റെ അടിയിൽ ഒരുപാട് കമൻസൊക്കെ വരാറുണ്ട്. ഞാൻ ഒരു പരമാവധി ഞാൻ മറുപടിയും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ആ വീഡിയോസൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. കാരണം അത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് MLA fund, അതായത് മുഖ്യമന്ത്രി MLA ദുരിതാശ്വാസം, ഇതൊക്കെ ഒരേ ഇതിലാണ് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാത്രമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ള ഉള്ളതൊക്കെ ഞാൻ കൊടുത്തിട്ടിട്ടുള്ളൂ. ഇതുവരെ ഒന്നും പാസ്സാവുകയോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് കിട്ടുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണ്, എല്ലാവരും സന്തോഷത്തോടു കൂടെ ഇരിക്കുക. അപ്പോൾ ഈ ചാനൽ കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.